വിദ്യാർത്ഥിനികൾക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിലെ സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പെരിയ കേന്ദ്ര സർവകലാശാല അധ്യാപകൻ ഹൈക്കോടതിയിൽ. കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷ് താരതമ്യ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഇഫ്തിഖാർ അഹമ്മദാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
വിദ്യാർത്ഥിനികൾക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിലെ സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പെരിയ കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷും താരതമ്യ സാഹിത്യവും വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ബി ഇഫ്തിഖർ അഹമ്മദ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്നും ജോലിയിൽ തിരികെ പ്രവേശിക്കുവാൻ അനുവദിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഹർജിയിൽ സർവകലാശാലയ്ക്ക് നോട്ടീസിന് നിർദ്ദേശിച്ച കോടതി സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാരൻ ഇമെയിൽ വഴി നിവേദനം നൽകിയാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹർജിക്കാരനെയും കേട്ട് തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിച്ചു. വിദ്യാർത്ഥിനികളുടെ പരാതികളെ തുടർന്ന് കഴിഞ്ഞ നവംബർ 28-ന് സസ്പെൻഡ് ചെയ്ത അധ്യാപകനെ പിന്നീട് ആഭ്യന്തര പരാതി പരിഹാര സമിതിയുടെ നിർദ്ദേശവും സസ്പെൻഷൻ പുനഃപരിശോധനാ കമ്മിറ്റിയുടെ മിനിറ്റ്സും പരിഗണിച്ച് ഫെബ്രുവരി 23-ന് തിരിച്ചെടുത്തിരുന്നു. വകുപ്പുതല അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടാണ് അന്ന് സസ്പെൻഷൻ പിൻവലിച്ചതെങ്കിലും സമാന വിഷയത്തിൽ ബേക്കൽ പോലീസ് സ്റ്റേഷനിലുള്ള കേസിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 29-ന് വീണ്ടും സസ്പെൻഡ് ചെയ്തു. ഇതിനെതിരെയാണ് ഇഫ്തിഖർ അഹമ്മദ് ഹൈക്കോടതിയെ സമീപിച്ചത്. News bureau, Kasaragod.